അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ കളിക്കാൻ പോകുന്ന ഇന്ത്യൻ ബൈക്സ് ഡ്രൈവിംഗ് ത്രീഡിൽ നമ്മൾ ഈ സൈക്കിൾ വെച്ചിട്ട് റാമ്പ് ചാടിക്കുന്ന ഒരു പരിപാടിയാണ്.
ഒരു നടക്ക് പോണ ലക്ഷണം ഇല്ല.
സ്റ്റാർട്ട് ചെയ്യുക. ചങ്ങ ഹെൽമെറ്റ് ഇട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഹെൽമെറ്റെല്ലാം ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഈ പടിയെല്ലാം ഒന്ന് ചാടിച്ച് ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് സ്റ്റണ്ടൊക്കെ ചെയ്തിട്ടങ്ങ് പോകാം. പോകുന്നവർക്കൊന്നും പറ്റില്ലേ ദൈവമേ. ഓക്കെ, ഇതെന്താണ് ഒരു വെള്ള ആ ചുമര് കണ്ടേ, ചുമര് കണ്ടേ അന്ന്. ഓക്കെ, നമുക്ക് നേരെ ഇറക്കാം. വണ്ടിക്ക് സൈലൻസർ ഉണ്ട്, ചെറിയ ചെറിയൊരു പുകയെല്ലാം കാണുന്നുണ്ട്. ടയറ് മൊട്ടയാണ്, ഗ്രിപ്പും കാര്യമൊന്നുമില്ല. ഓക്കെ, നമുക്കിനി ബാഗ് എടുത്ത് നേരെ സ്റ്റെപ്പ് കീച്ച് അങ്ങ് പോവാം. പഞ്ചറാവാത്തത് ഭാഗ്യം ഗൈസ്. ഇതിലായിട്ട് പഞ്ചറിങ് ഉണ്ടെങ്കിൽ ബെസ്റ്റായേനെ. ഓക്കെ, ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട്. ചങ്ങായിക്ക് പേടിയുണ്ട്, കാല് കുത്താൻ നോക്കുന്നുണ്ട്. എന്നെപ്പോലെ അത്ര ധൈര്യമില്ല ഗൈസ്.
പഠിച്ചോനെ നിങ്ങൾ കാത്തോളീന്നൊരൊറ്റ വിളിയാണ്.
ഭയങ്കര പ്രൊഫഷണലാണ്. ആ കുളത്തിൽ പോയി വീണിട്ടുണ്ട്. സോ നമുക്ക് പുതിയ സൈക്കിൾ എടുത്തിട്ട് കാണാം. ഇറങ്ങടാ, ഇറങ്ങ്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പുതിയ സൈക്കിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് റാമ്പ് തപ്പി നടക്കാം. സൈക്കിളായിട്ട് ഇത്തിരി ടാസ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കെന്തായാലും റാമ്പ് തപ്പാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ റാമ്പ് തപ്പുന്ന സമയം കൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ പോവാം. ഓ ഗൈസ്, ചക്കന് ഹെൽമെറ്റ് ഇട്ടിട്ട് നമുക്ക് ലാസ്റ്റ് ഹെൽമെറ്റ് ഇടാം. ആടെ എത്തിയിട്ട് ഹെൽമെറ്റ് ഇടാം. ഒന്ന് വേഗം ചവിട്ടിൻ്റെ ചങ്ങായി. ഓ ഗൈസ്, ആരും പോകണ്ട, എൻ്റെ ഫോൺ ചെറിയൊരു സ്റ്റക്കായതാണ്. ഓക്കെ ഗൈസ്, ആടെല്ലാം കുറേ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഏതെങ്കിലും നല്ല വലിയ റാമ്പ് പിടിക്കാൻ നോക്കാം. അത്യാവശ്യം സ്പീഡുണ്ട്, ബൈക്കിൻ്റെ അതേ സ്പീഡ് തന്നെയാണെന്ന് തോന്നുന്നു. ബൈക്കിൻ്റെ സൗണ്ട് ഉണ്ട്, ഇതിന് സൗണ്ടില്ല. അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, കുറേ റാമ്പ് ഉണ്ട് ഗൈസ്. നമുക്ക് ആ വലിയ റാമ്പിനെ ലക്ഷ്യമാക്കി പോകാം. ഓക്കെ, നമുക്ക് അതിൻ്റെ മുകളിൽ കയറാം. കാണുമ്പോൾ നല്ല വലിയ റാമ്പ് പോലെയുണ്ട്. ഓടിച്ച് കയറുമ്പോൾ പറയാം എങ്ങനെയാണ് സ്ഥിതിന്ന്. ഓക്കെ, ഞാൻ പിന്നെ ഭയങ്കര പ്രൊഫഷണലാണ്. ഓ ഗൈസ്, ഇതാകെ അത്രയേ ഉള്ളൂ. അതാ അതിൻ്റെ ഇടയിൽ വീഴും ചെയ്ത്.
നമുക്കിനിയിപ്പോൾ ആ റാമ്പ് കണ്ടുപിടിക്കണമല്ലോ. ഓക്കെ, ഇത് രണ്ടാമത്തെ ട്രൈ ആണ്. ഇതാണ്ട് പിന്നെയും പോയി വീണു. ഇതെന്താണ് ചെയ്യണേ? നമുക്കൊരു പുതിയ റാമ്പ് കണ്ടുപിടിക്കുക, അതാണ് നല്ലത്. അതത്ര ലോങ് അല്ല, പിന്നെ എനിക്ക് കയറാനും പറ്റുന്നില്ല, കയറാൻ പറ്റായിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പം നമ്മളങ്ങനെ സൈക്കിൾ വിളിച്ചു. അതെന്താണ് പറ്റിയത്? ഓ ഗൈസ്, ഇത് ചെറിയ ഗ്ലിച്ചാണ്. നടക്കുമ്പോൾ നടക്കുമ്പോൾ വീഴുന്നുണ്ട്. ചങ്ങായി നടത്തം ശരിക്കും പഠിച്ചിട്ടാ, പിത്താവിത്തിയുണ്ട് ഇത്ര. അതാ പിന്നെയും വീണു ഗൈസ്. നോക്കൂത്തി വീണ പോലെ ടേ എന്നും പറഞ്ഞ ഒറ്റ വീഴല, ചോര കുറയുന്ന പോവും. അപ്പോൾ നമുക്കൊരു സൈക്കിൾ വിളിക്കാം. സൈക്കിൾ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്, സൈക്കിൾ ഒരു പഞ്ഞില്ല. നമുക്കിപ്രാവശ്യം പെയിൻറ്റ് മാറ്റാനൊന്ന് നോക്കാം. ചിലപ്പോൾ മാറ്റും, ചിലപ്പോൾ മാറ്റൂല. ഓക്കെ ഓക്കെ, നമുക്ക് പെയിൻറ്റ് ഏതായാലും മാറ്റണ്ട ഗൈസ്, അങ്ങനെ ഇരിക്കട്ടെ. അടുത്ത സൈക്കിളിന് മാറ്റാം. ഓക്കെ, നമുക്കിനി റാമ്പിൻ്റെ മുകളിലേക്ക് പോകാം. ഹെൽമെറ്റ് ഇടുന്ന ഇത്ര വരുന്നതെന്ന് എനിക്കറിയാത്ത തൊപ്പിൻ്റെ മുകളിൽ ഹെൽമെറ്റ് വിട്ട് മൊട്ടത്തലേ, ഇവനൊന്നും ചൂടെടുക്കുന്നില്ല അമ്മ. ഓക്കെ, ഓ ശേ, എൻ്റെ ഓടിക്കൽ നല്ല അതായത് കൺട്രോളിൻ്റെ പ്രശ്നമുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഈ വ്യൂവിലോട്ട് ഓടിക്കാം. ഓ, ചങ്ങാൻ്റെ കൈ മുറിഞ്ഞു ഗൈസ്. ചെക്കന് പുതിയ കൈ വെച്ച് കൊടുക്കുക. പാതിക്കുന്ന കൈ പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ലെഫ്റ്റ് പോകണോ റൈറ്റ് പോകണോ? തൽക്കാലം നമുക്ക് ലെഫ്റ്റ് പോകാം. ഓ ഗൈസ്, അങ്ങോട്ട് റോഡില്ല. കൺഫ്യൂഷൻ ആയല്ല. ആ, രണ്ടും കൽപ്പിച്ച് ഇങ്ങോട്ട് തന്നെ പോവാം. വീഴുന്നുണ്ടെങ്കിൽ വീട്ട്, അത്രയേ ഉള്ളൂ വൈബ്. ചിലപ്പോൾ നമ്മൾ ഇന്നൊരു ആത്മഹത്യ ഉണ്ടാവും. എടോ ഒന്ന് വളച്ചിട്ട് അങ്ങോട്ട് എടുക്കടോന്ന് ഇവനിൽ എന്നാണിങ്ങനെ.
ഓക്കെ, നമുക്കാദ്യം ഇങ്ങോട്ട് പോയി നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. ഇങ്ങോട്ട് റോഡുണ്ട് നോക്കാം. ഇതെന്താണ് സംഭവം? ഓ, ഒന്നും ആയിട്ട ഗൈസ്. ആ വീലിട്ട് പെട്ടെന്ന് തോന്നിയപ്പോൾ വീണു എന്നാ തോന്നി. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു റോഡില്ല ഗൈസ്. ഇവിടെ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് എത്തിയത്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആടെ ആകുമ്പോൾ അപ്പുറത്തോട്ട് ചാടിയാൽ മതി. ചെറിയൊരു സീനാണ്, എന്നാലും സീനൊന്നുമില്ല.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ അതെങ്ങനെയല്ലോ ചാടി. ഇനിയിപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ നേരെ അപ്പുറത്തോട്ട് പോകാമെന്നാണ് ചിന്തിക്കുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് വീണ്ടും ഒരു ചാട്ടം കൂടി ചാടാം. ഓക്കെ, ആ എൻ്റെ അമ്മ, അതത് സ്പൈഡർ പോയടെ പറ്റിരി എന്ന പാട് വീണ്. എൻ്റെ അമ്മേ, ഒറ്റ വേളി. സോ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടാമത് വന്നിരിക്കുകയാണ്. ഒന്നും കൂടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇന്ന് നമ്മൾ കുറേ ഇത് ചുറ്റി കാണും റാം മൊത്തം. ഓക്കെ ഓക്കെ ഹെൽമെറ്റ് ഇട്ടു. ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ സീനാണ്. പിന്നെ ചങ്ങായി ഗെയിം ആദ്യമേ റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. സോ നമുക്ക് ഹെൽമെറ്റ് ഇട്ടാൽ റിസ്ക് ഇല്ല. സോ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. ഓ ഗൈസ്, അത് നമുക്ക് സ്ട്രെയിറ്റ് നിന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഇത് അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ വരുന്നതായിരിക്കും. Thanks for watching. Okay, നമുക്ക് അടുത്തതായിട്ട് റാമ്പ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിൽ ചാടാം. അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
ത്രിവിക്രമിന് പോകാറായില്ലേ?
എനിവേ, ഞാൻ പോകുന്നു. Bye the by.